കർണാടകത്തിലെ വയനാടിനോട് ചേർന്നുള്ള നൂഹു ഡാമാണിത്. മാനന്തവാടിയിൽ നിന്ന് 60-70 കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ നൂഹു ഡാമിലെത്തും. അതിമനോഹരമായ സ്ഥലമാണ്. ദൃശ്യങ്ങൾ തന്നെ കാണാൻ സാധിക്കും. നമുക്ക് സാധാരണ ഈ കടലിലൊക്കെയാണ് തിരമാലകൾ കാണാൻ സാധിക്കുന്നത്. പക്ഷേ നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ഈ ഡാമിന്റെ വൃഷ്ടിപ്രദേശത്ത് നിൽക്കുമ്പോൾ ശക്തമായുള്ള തിര ഇങ്ങനെ അടിച്ചു വരുന്നതൊക്കെ കാണാം. അതിമനോഹരമായ സ്ഥലമാണ്. ആ ഡാമിന്റെ വൃഷ്ടിപ്രദേശത്ത് മറുഭാഗത്ത് ചില ഗ്രാമങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ഒരുപക്ഷെ ഈ ഡാമിന്റെ വൃഷ്ടിപ്രദേശത്ത് തന്നെ ഇറങ്ങി അതേ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ഷൂട്ട് ചെയ്യാനും ഫോട്ടോ എടുക്കാനും പറ്റുന്ന ഒരേ ഒരു സ്ഥലമായിരിക്കും ഇത്. മറ്റുള്ള ഡാമിലൊക്കെ നമുക്ക് പ്രത്യേക അതിർവരമ്പുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. അതിമനോഹരമായ സ്ഥലമാണ്. ഇവിടെ നിന്നുകൊണ്ട് തന്നെ ആളുകൾക്ക് ഇവിടെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുന്ന അതിമനോഹരമായ സ്ഥലം. മറുഭാഗത്ത് കർണാടകത്തിലെ ഗ്രാമങ്ങളൊക്കെ കാണാം. ഈ ഡാമിന്റെ മറുഭാഗത്ത് കൃഷിസ്ഥലങ്ങളും ഒക്കെ നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണാൻ സാധിക്കും. നല്ല കാറ്റും തിരമാലയൊക്കെ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കും. സാധാരണ കടലിൽ എങ്ങനെയാണോ നമ്മൾ നിൽക്കുന്നത് അതേ ഒരു ഫീലിംഗ് ആണ് ഇവിടെ നിൽക്കുമ്പോൾ ഉള്ളത്. ശക്തമായുള്ള തിരമാലയൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നു. അതിമനോഹരമായ സ്ഥലമാണ് ഈ നൂഹു ഡാമിന്റെ പരിസരം. ഈ റോഡിൽ തന്നെ വരുമ്പോൾ തന്നെ നമുക്ക് ഈ പരിസരങ്ങളിൽ ഇറങ്ങി ഒക്കെ കാണാനൊക്കെ സാധിക്കുന്ന ഒരു സ്ഥലമാണ് ഈ നൂഹു ഡാം.